അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അഞ്ചാം ക്ലാസ് ഫിഖ്ഹ് പാഠം 2, അദർസു സാനി, അസ്സലാത്തു നമസ്കാരം. ആദ്യം പാഠഭാഗത്തോട്ട് പോവാം, അതിനുശേഷം പാഠഭാഗത്തിലെ തദ്രീബാത്തിലോട്ട് പോവാം. നിങ്ങൾക്കറിയാമോ നിസ്കാരത്തിന്റെ മഹത്വം എത്ര വലുതാണെന്ന്? മുസ്ലിങ്ങൾ നിർവഹിക്കുന്ന ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് നിസ്കാരം. അശുദ്ധികൾ, നജസുകൾ എന്നിവയിൽ നിന്നെല്ലാം ശുദ്ധി വരുത്തി ഭക്തിയോടെ അത് നിർവഹിക്കപ്പെടണം. നിസ്കാരത്തിൽ ഭയഭക്തിയുള്ള വിശ്വാസികൾ വിജയം വരിച്ചു എന്ന് അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നു. ഓരോ നിസ്കാരവും അതിന്റെ കൃത്യസമയത്ത് തന്നെ ചെയ്യണം. നിസ്കാര സമയം വിട്ടുപിന്തിക്കുന്നവർക്കാണ് സർവനാശവും എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഇവിടെ ജീവിക്കാനുള്ള അവകാശം പോലുമില്ല. ഉറക്കം, മറവി എന്നീ കാരണങ്ങൾ കൊണ്ടല്ലാതെ നിസ്കാര സമയത്തെ വിട്ടുപിന്തിക്കാവുന്നതല്ല. കാരണമില്ലാതെ ഖളാ ആയ നിസ്കാരം ഉടനെ തന്നെ ഖളാ വീട്ടൽ നിർബന്ധമാണ്. അവന്റെ മുഴുവൻ സമയങ്ങളും അതിനായി ഉപയോഗിക്കണം. ആസന്നമായ നിസ്കാരത്തേക്കാൾ അതിനെ മുന്തിക്കുകയും ചെയ്യണം. ഉറക്കം കൊണ്ടോ മറവി കൊണ്ടോ ഖളാ ആയതും ഉടനെ ഖളാ വീട്ടലും ആസന്നമായ നിസ്കാരത്തേക്കാൾ മുന്തിക്കലും സുന്നത്താണ്. കുട്ടികൾക്ക് നിസ്കാരം വാജിബില്ലെങ്കിലും 7 വയസ്സ് മുതൽ അവരോട് നിസ്കരിക്കാൻ കൽപ്പിക്കുകയും 10 വയസ്സായാൽ നിസ്കരിക്കാതിരുന്നതിന്റെ പേരിൽ അടിക്കുകയും രക്ഷിതാക്കൾക്ക് വാജിബാണ്. നോമ്പിന് കഴിവുള്ളവരാണെങ്കിൽ നോമ്പും ഇപ്രകാരം തന്നെയാണ്. ഇപ്പോൾ പാഠഭാഗം കഴിഞ്ഞു. ഇനി പാഠഭാഗത്തിലെ തദ്രീബാത്തിലോട്ട് പോവാം. തദ്രീബാത്തിലെ ഒന്നാം ഭാഗം ഉത്തരം പറയുക. 1. നിസ്കാരം നിർവഹിക്കണം എങ്ങനെ? അതിന്റെ ഉത്തരം അശുദ്ധികൾ, നജസുകൾ എന്നിവയിൽ നിന്നെല്ലാം ശുദ്ധി വരുത്തി ഭക്തിയോടെ നിസ്കാരം നിർവഹിക്കണം. 2. സർവനാശവും അവർക്കാണ് ആർക്ക്? അതിന്റെ ഉത്തരം നിസ്കാര സമയം വിട്ടു പിന്തിക്കുന്നവർക്കാണ് സർവനാശവും. 3. കാരണമില്ലാതെ നിസ്കാരം ഖളാ ആയവന് വാജിബാണ് എന്ത്? അതിന്റെ ഉത്തരം കാരണമില്ലാതെ ഖളാ ആയ നിസ്കാരം ഉടനെ തന്നെ ഖളാ വീട്ടൽ നിർബന്ധമാണ്.
4. കുട്ടികളുടെ നോമ്പിൻ്റെ വിധി എന്ത്? ഉത്തരം: 7 വയസ്സ് മുതൽ അവരെ നിസ്കരിക്കാൻ കൽപ്പിക്കുകയും 10 വയസ്സായാൽ നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ അടിക്കുകയും രക്ഷിതാക്കൾക്ക് വാജിബാണ്. നോമ്പിന് കഴിവുള്ളവരാണെങ്കിലും നോമ്പും ഇപ്രകാരം തന്നെയാണ്. thadreebath രണ്ടാം ഭാഗം ഓർമ്മിക്കുക. 1. നിസ്കാരം വാജിബാണ് ആർക്ക്? ശുദ്ധിയും ബുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും നിസ്കാരം വാജിബാണ്. 2. സുബ്ഹ് നിസ്കാരം ഖളാ ആകും എപ്പോൾ? സുബ്ഹ് നിസ്കാരം സൂര്യൻ ഉദിക്കലോടുകൂടി സുബ്ഹ് നിസ്കാരം ഖളാ ആകും. 3. പാഠഭാഗ thadreebath മൂന്നാമത്തെ ചോദ്യം, സ്കൂളിലെ നിങ്ങളുടെ മുസ്ലിം സുഹൃത്ത് കൃത്യസമയത്ത് നിസ്കരിക്കുന്നില്ല എങ്കിൽ അവനെ നന്നാക്കാൻ നിങ്ങൾ നടത്തുന്ന സംഭാഷണം ഭാവനയിൽ നിന്ന് എഴുതുക. 4. നമുക്ക് പഠിക്കാം. ഖദ് അഫ്ലഹൽ മുഅ്മിനൂന അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. ഖദ് അഫ്ലഹൽ മുഅ്മിനൂന അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. മുഅ്മിനീങ്ങൾ വിജയിച്ചിരിക്കുന്നു, അവർ അവരുടെ നമസ്കാരത്തിൽ ഭക്തിയുള്ളവരാണ്. എല്ലാവരും നല്ലപോലെ പഠിക്കുക, പാഠഭാഗങ്ങൾ നല്ലപോലെ കേട്ട് മനസ്സിലാക്കി പഠിക്കുക. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.